AirPods fourth generation A N C ആണിത്. നിലവിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു മോഡലാണിത്. ഇത് എ എൻ സി ആണ്, ആക്റ്റീവ് നോയിസ് ക്യാൻസലേഷൻ. ഇതിന്റെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഫീച്ചറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതും എ എൻ സി തന്നെയാണ്, ആക്റ്റീവ് നോയിസ് ക്യാൻസലേഷൻ തന്നെയാണ്. ഇത് പുതിയൊരു AirPods ഞാൻ വാങ്ങിയത് ഒരു അൺബോക്സിങ് ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്തിട്ടുള്ളത്. ഇതിനു മുമ്പുള്ള ജനറേഷനിൽപ്പെടുന്ന എയർപോഡ്സുകൾ യൂസ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് വളരെ വേഗത്തിൽ തന്നെ ഈ ഒരു fourth generation A N C തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാകുന്നതാണ്. ഇത് വളരെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു മോഡലാണ്. മാത്രമല്ല ഇത് വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് എനിക്കറിയാം മാർക്കറ്റിൽ ഈ ഒരു മോഡൽ ഇറങ്ങിയിട്ട് ഒരുപാട് നാളുകളായി. അതുകൊണ്ട് തന്നെ ഇത് ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ഇതിന്റെ എക്സ്പീരിയൻസ് അറിഞ്ഞിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ഞാൻ ഈ ഒരു അൺബോക്സിങ് വീഡിയോ ചെയ്യുന്നത് പുതിയതായിട്ട് AirPods വാങ്ങാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ എന്നെ പോലെ ഇത് വാങ്ങിച്ചിട്ടും ഉപയോഗിച്ച് തുടങ്ങി ഇതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണ് എന്ന് അറിയാൻ താല്പര്യമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അങ്ങനെ പുതിയതായിട്ടൊരു AirPods വാങ്ങാൻ താല്പര്യപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് വാങ്ങിച്ചു ഉപയോഗിച്ച് തുടങ്ങിയതിന് ശേഷമുള്ള ഇതിന്റെ എക്സ്പീരിയൻസ് അറിയാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ